നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ശ്രീകാന്തും വർഷയും രാത്രി നല്ല ഉറക്കമാ. ആ സമയത്ത് ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിക്കുന്നേ. വർഷം ഞെട്ടി എഴുന്നേറ്റു. എന്താ ശ്രീകാന്തേ, അലാറം വെച്ചിട്ടാണോ രാത്രി കിടന്നുറങ്ങണേ? ഇതെന്തേ പാതിരാത്രി കൊണ്ട് അലാറം വെച്ചിരിക്കുന്നേ? ഞാൻ അലാറമൊന്നും വെച്ചിട്ടില്ല, അത് കോള് വന്നതിന്റെ ട്യൂണാ. ഈ സമയത്ത് ആരാ വിളിക്കണത്? ശ്രീകാന്ത് പതുക്കെ ഫോൺ എടുത്ത് നോക്കി. ഓണറുടെ മോളാ വിളിക്കുന്നേ, റെസ്റ്റോറന്റിലെ ഓണറുടെ. ഇവരെന്തിനാ പോലും ഈ രാത്രി വിളിക്കുന്നേ? വർഷ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ പാതിരാത്രിയുള്ള വിളി അത്ര ശരിയല്ല. ശ്രീകാന്ത് പറഞ്ഞു, എന്തേലും ആവശ്യത്തിനായിരിക്കും. അതും പറഞ്ഞ് കോൾ എടുത്തു. എടുക്കുന്നോ കുഴപ്പമില്ല, ഇവിടെ ഒന്ന് സംസാരിച്ചേക്കല്ലേ, എനിക്ക് ഡിസ്റ്റർബ് ആവരുത്. അതും പറഞ്ഞിട്ട് വർഷം അങ്ങോട്ട് തിരികെ കിടന്നു. ശ്രീകാന്ത് കോൾ എടുത്തു. ആ എന്താ മാഡം, എന്താ വിളിച്ചത്? അതെ, എന്നെ മാഡന്നൊന്നും വിളിക്കൊന്നും വേണ്ട. അല്ല അത് പിന്നെ ശ്രീകാന്ത് ഉറങ്ങിയായിരുന്നോ? ആ ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു. അല്ല എന്താ മാഡം ഇപ്പൊ വിളിച്ചെന്താ? അത് ഞാൻ പിന്നെ ഒരു പുതിയ മെനു കണ്ടു ഫോണിനകത്ത് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോ അപ്പൊ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോന്ന്. ഇപ്പോഴോ? അല്ല ഇപ്പോഴല്ല, നാളെ. അത് ഓർത്ത് കഴിഞ്ഞപ്പോ എനിക്ക് അത് ശ്രീകാന്തുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നി. അത് പറഞ്ഞു കഴിയുമ്പോ ശ്രീകാന്തിനെ അതിനെക്കുറിച്ച് അറിയാവോ? അങ്ങനെയാണെങ്കിൽ ഒരു പുതിയ മെനു തയ്യാറാക്കുവാണെങ്കിൽ നല്ല കാര്യമല്ലേ? അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതിനെന്താ പറഞ്ഞോളാൻ പറയാം. അങ്ങനെ മെനുവെ കുറിച്ചുള്ള അതിനകത്ത് വേണ്ട കണ്ടന്റിനെ കുറിച്ചെല്ലാം ഓണറുടെ മോള് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ അവര് ഹോട്ടൽ മാനേജ്മെന്റ് കഴിഞ്ഞ് ഇനിയിപ്പോ ഹോട്ടലിൽ തന്നെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ഹോട്ടല് അച്ഛന് പകരം മകളിരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പുറത്തൊക്കെ പോയി ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചിട്ട് വന്ന പെൺകുട്ടിയല്ലേ, അപ്പൊ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അവൾക്കറിയായിരുന്നു. ആ പുതിയ മെനുവിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിന് അതറിയായിരുന്നു. ശ്രീകാന്ത് മുമ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള. അതിനുശേഷം ശ്രീകാന്ത് അവരുടെ അതിന്റെ റെസിപ്പിയും കാര്യങ്ങളെല്ലാം പറയുകയാണ്. അങ്ങനെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വർഷം ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, പാതിരാത്രിയിലാണ് ഫുഡ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനെ ഉറക്കുകയില്ല. അവസാനം ശ്രീകാന്ത് പുറത്തേക്ക് ഇറങ്ങി വന്നു. ശ്രീകാന്ത് പുറത്തിറങ്ങി ഹാളി വന്ന് ഫോൺ വിളിക്കുക. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എന്താടാ നീ മനുഷ്യനെ ഉറക്കാൻ സമ്മതിക്കില്ലേ? ഉറങ്ങുന്ന സമയത്താണോ അവന്റെ ഫോൺ വിളി? ശ്രീകാന്ത് പെട്ടെന്ന് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പോ സുധി അങ്ങോട്ടേക്ക് വന്നു. സുധി കുറച്ച് വെള്ളം എടുക്കാൻ വന്നാ കുടിക്കാൻ. സുധി ചോദിച്ചു, ഇതെന്താടാ ഈ സമയത്ത് നിനക്ക് ഒരു ഭയങ്കര ഫോൺ വിളി? ഓ ഒന്ന് മിണ്ടാതിരിക്കുക, ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് സുധിയെ പേടിപ്പിക്കുക. അങ്ങനെ അവര് കുറെ സമയം സംസാരിക്കുക. അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വർഷം എഴുന്നേറ്റ് വരുന്നേ. വർഷയുടെ ഉറക്കം പോയായിരുന്നു. വർഷ കുറെ സമയം കേട്ടോണ്ടിരിക്കും, ഒന്നും വെക്കുന്നുമില്ല ഫോണ്. ഒടുവിൽ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോ വർഷം വന്നിട്ട് പറഞ്ഞു, അതെ ഈ പരിപാടി ഇവിടെ നടക്കില്ല. എന്ത് ഈ പാതിരാത്രിയുള്ള വിളി? സംസാരിക്കണം വേണം, പകൽ വിളി സംസാരിച്ചോണം. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ? ഒരു കുഴപ്പമില്ലല്ലേ? ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ സമയം എത്രയായി? ബാക്കിയുള്ളവർക്ക് ഉറങ്ങണ്ടേ? അതിന് നിന്നോടുറങ്ങില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കോള് വന്നു കഴിഞ്ഞപ്പോ എന്റെ ഉറക്കം പോയി.
ഓ സോറി കേട്ടോ, ഞാൻ അത്ര വിചാരിച്ചില്ല. ആ അങ്ങനെ ഒരു കാര്യം ചെയ്യാം, നാളെ ഞാൻ അങ്ങോട്ട് പോവും. ഞാൻ ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ഞാൻ ഇടയ്ക്ക് വിളിക്കും ശ്രീകാന്തിനെ. അപ്പൊ എന്നോട് ഇതുപോലെ സംസാരിച്ചോളാം. മണിക്കൂർ സംസാരിച്ചില്ലെങ്കിലുണ്ടല്ലോ. അയ്യോ നീ എന്താ വർഷ പറയണേ? ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കണേ? ഞാൻ വിളിക്കുമ്പോ അയ്യോ ഇവിടെ തിരക്കാണേന്ന് പറഞ്ഞിട്ട് കോൾ വെച്ചിട്ട് ഓടൂലോ. ഇനി അത് വേണ്ട, ഞാൻ വിളിക്കും മര്യാദയ്ക്ക് കോൾ എടുത്തോണം. അതും പറഞ്ഞ് വർഷം അങ്ങോട്ട് കിടക്കാനായിട്ട് പോയി. പിറ്റേ ദിവസം രാവിലെ രേവതി അടുക്കള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി വന്നു. സച്ചി വന്നിട്ട് എന്ത് പരിപാടി ഇനി അടുക്കള ജോലി ചെയ്യുന്ന കണ്ടില്ല സച്ചിയേട്ടാ. ഓ തലയിൽ കെട്ടും വെച്ചാണോ ജോലി ചെയ്യുന്നേ? അപ്പൊ രേവതിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായി, തലയൊക്കെ ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തലയ്ക്കൊരു മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആന്റണിയായിട്ടുള്ള പ്രശ്നത്തിന്റെ ഇടയ്ക്ക് സംഭവിച്ചതാണ്. രേവതി പക്ഷെ അതൊന്നും മൈൻഡ് ആക്കാതെ രാവിലെ രാവിലെ അടുക്കള കയറി ജോലി ചെയ്യുന്നേ. സച്ചി പറഞ്ഞു, ഇപ്പൊ തൽക്കാലത്തേക്ക് നീ അടുക്കള കയറി ജോലി ചെയ്യണ്ട. പിന്നെ എന്തോ സച്ചിയേട്ടാ, അതൊക്കെ അവിടെ കിടക്കട്ടെ, പിന്നെ ഇവിടെ കിടന്നാൽ എങ്ങനെ ശരിയാവുന്നേ? ഞാൻ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് പൂവെല്ലാം കെട്ടിവെച്ചു. പൂ കെട്ടിവെച്ചെന്നോ? അപ്പൊ ഇന്ന് നീ പൂവും കൊണ്ട് പോകുന്നുണ്ടോ? പിന്നല്ലാതെ. ദേ വയ്യാതിരിക്കണ സമയത്ത് പൂ കൊടുക്കാനൊന്നും പോണ്ട സച്ചേട്ടാ, സ്ഥിരം കസ്റ്റമറാ, അവർക്ക് നമുക്ക് പൂ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കൊടുത്തില്ലെങ്കിൽ പിന്നെ അവരെന്ത് ചെയ്യും? നാളെ ചിലപ്പോ വേറെ ആൾക്കാരെ വിളിക്കില്ലേ, അപ്പൊ എന്റെ കച്ചവടം പോവില്ലേ? അത് ശരിയാ, പക്ഷെ ഈ അവസ്ഥ നീ സ്കൂട്ടി ഓടിച്ചോണ്ട് പോകാൻ പറ്റുമോ? തലയിലൊരു മുറിവുണ്ടെന്നോർത്ത് എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. സച്ചി പറഞ്ഞെന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും വരാം നിന്റെ കൂടെ. സച്ചിയേട്ടൻ എന്തിനാ വരുന്നേ? അത് പറ്റില്ല, ഞാനും കൂടെ വരാം, നീ തനിച്ചെങ്ങനെയാ പോന്നേ? ഇത് കേട്ടോണ്ട് വന്ന് വർഷം പറഞ്ഞു, കൊള്ളാലോ, ഭർത്താവിന് ഭാര്യയോട് അത്രമാത്രം സ്നേഹമാ. സച്ചി പറഞ്ഞു, അതെ ഞങ്ങൾ തമ്മിൽ ഇത്തിരി സ്നേഹത്തില. വർഷം പറഞ്ഞു, രേവതി ചേച്ചി വരുവാണ്, സച്ചിയേട്ടൻ വരട്ടെ, പിന്നെന്താ കുഴപ്പം, സച്ചിയേട്ടൻ കൊണ്ടുപോയിട്ട് കൊണ്ടുവരുമല്ലോ. ഇവിടെയാണെങ്കിൽ എന്റെ കൂടെ വരാൻ ശ്രീകാന്തിനൊട്ട് സമയം പോലില്ല, എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് വിളിച്ചാൽ പോലും വരത്തില്ല. ആ സമയത്ത് കണ്ടില്ലേ സച്ചിയേട്ടൻ രേവതി ചേച്ചിയുടെ കൂടെ വരാന്ന്. രേവതി പറഞ്ഞതേ പൂക്കച്ചവടത്തിന് പോന്ന, വേറൊന്നിനും വേണ്ടി പോകുന്നതല്ല. ഓ അങ്ങനെയാണോ, എന്നാലും വരാന്ന് പറഞ്ഞല്ലോ. ഒടുവില് രേവതി എന്നാ ശരി സച്ചിയേട്ടൻ പോരേന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പൂ കൊണ്ട് കൊടുക്കാൻ പോവാ. അപ്പൊ സച്ചിയാണ് സ്കൂട്ടിക്ക് ഓടിക്കുന്നത്. കുറെ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടു കൊടുത്തു. അവസാനം അവരാ ഒരു ചെരുപ്പ് കുത്തിയുണ്ട് അവരുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ ആ ചെരുപ്പ് കുത്തിക്കും അയാളുടെ ഭാര്യയ്ക്കും രേവതിയാണ് കുറച്ച് ദിവസങ്ങളായിട്ട് ആഹാരമൊക്കെ കൊണ്ടു കൊടുക്കുന്നത്. ജോലിയും കാര്യങ്ങളും അവർക്ക് കുറവായതുകൊണ്ട് ആഹാരം മേടിക്കാനുള്ള പൈസ പോലും ഇല്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് രേവതി വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുന്നത്. അന്നും പതിവ് പോലെ രേവതി സച്ചിയോട് പറഞ്ഞു, എനിക്ക് അവിടം വരെ പോണെന്ന് പറയാ. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അയാളുടെ അടുത്ത് വന്ന് സംസാരിക്കണ സമയത്ത് അയാളുടെ ഭാര്യ പറഞ്ഞു, അതെ ഭയങ്കര സങ്കടമായിരുന്നു ചേട്ടൻ രാവിലെ. സങ്കടം അതെന്താ? രാത്രിയില് സ്വപ്നം കണ്ട് ഞെട്ടി കൊണ്ടുവന്നു. സ്വപ്നം എന്ത് സ്വപ്നം കണ്ടേ? അപ്പോഴേക്കും പറഞ്ഞു, അത് മോളെ കണ്ടേ. എന്നെയോ? അതെ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ മോളെ, ഞാൻ മോളെ കണ്ടു, നല്ല സ്വപ്നമല്ല, മോൾക്കെന്തോ ആപത്ത് വരുന്ന സ്വപ്നമാ. മോൾ എൻ്റെ മുന്നിൽ വന്നിന്ന് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ ഒരു രംഗം അതെന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. എനിക്ക് അപ്പത്തൊട്ട് മനസ്സിന് ഭയങ്കര വിഷമാ. രേവതി അവർക്ക് ഭയങ്കര കാര്യമാണ്. എല്ലാ ദിവസവും രേവതി ഉച്ചയ്ക്ക് ഒരു പൊതിച്ചോറൊക്കെ ആയിട്ട് വരും. ആ പൊതിച്ചോറ് അവർക്ക് കൊടുക്കും. എൻ്റെ മോളെ രാത്രിയിൽ കരയുന്ന കേട്ടപ്പോ ഞാനോർത്ത് എന്തേലും സംഭവിച്ചു കാണുന്നു. പിന്നെ ചോദിച്ചപ്പോഴായി കാര്യങ്ങളൊക്കെ പറയണേ. ഞാൻ പറഞ്ഞു മോൾക്കൊരു ആപത്ത് സംഭവിക്കില്ലാന്ന്. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഇനി അതൊന്നും ഓർത്ത് പേടിക്കണ്ട, അവളുടെ ആപത്ത് വന്നു പോയതാ, കണ്ടില്ലേ നെറ്റിയെ ഒരു കെട്ട്. അയ്യോ ഇതെന്താ സംഭവിച്ചേ? അതൊക്കെ സംഭവിച്ചു, അതാ പറഞ്ഞ അവളുടെ ആപത്ത് ഒഴിഞ്ഞു പോയെന്ന്. എന്നാലും എനിക്ക് നല്ല ടെൻഷനുണ്ട് മോളെ, ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ അയാളും അയാളുടെ ഭാര്യയും കൂടെ പറയാ. അതൊക്കെ ഞാൻ നോക്കി പോകുന്നുള്ളൂ. ഇപ്പൊ സച്ചേട്ടനാ വണ്ടി ഓടിക്കുന്നേ, ഞാൻ പുറകിലിരുന്നാൽ മാത്രം മതി, സ്കൂട്ടി പോലും ഞാൻ ഓടിക്കുന്നില്ല. അത് നല്ലതാ മോളെ, തലയിലെ ആ മുറിവൊക്കെ അരിഞ്ഞതിന് ശേഷം ഇനി മോള് വണ്ടി ഓടിക്കാനൊക്കെ ഇറങ്ങിയാൽ മതി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു ശരിയെന്ന് പറയാ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അതേസമയം ശരത്തും ശരത്തിന്റെ ഫ്രണ്ടും കൂടെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ കയറി. അങ്ങനെ അവിടെ നിന്ന് ചായ കുടിച്ചോണ്ടിരിക്കുവാണ്. ആ സമയത്ത് ശരത്തിനോട് ഫ്രണ്ട് ചോദിച്ചു, അല്ലടാ നീ നിന്റെ അസൈൻമെന്റ് ഒക്കെ സബ്മിറ്റ് ചെയ്തോ? ഓ സമയമുണ്ടല്ലോ, നാളെ ചെയ്താൽ മതിയല്ലോ. എടാ അപ്പൊ നീ അത് എഴുതിയോ? എഴുതിയില്ല, എഴുതണം. ഓ നീ പിന്നെ ബ്രില്യന്റ് ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് നിനക്കതൊക്കെ ചെയ്യാൻ പറ്റുമല്ലോ. ആ ശരത്ത് പറഞ്ഞു, ഇനി എനിക്ക് ഒരേ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ, ഇത് പഠിത്തം കഴിയുമ്പോൾ ഒരു ജോലി വാങ്ങണം. ആ ആന്റിയുടെ കൂടെയുള്ള കൂട്ടുകെട്ടൊക്കെ നിർത്തിയല്ലോ. അതേടാ, നിനക്ക് എനിക്ക് ഉറപ്പുണ്ട് നിനക്ക് പഠിച്ചു കഴിയുമ്പോൾ ഉടനെ ജോലി കിട്ടുമെന്ന്. അങ്ങനെ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആന്റണിയുടെ കാർ അതിലൂടെ വരുന്നേ. ആന്റണി നോക്കിക്കഴിഞ്ഞപ്പം ശരത്ത് അവിടെ നിന്ന് ചായ കുടിക്കുന്നു. പെട്ടെന്ന് ആന്റണി തന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ നീ ചെന്നിട്ട് അവൻ കുടിക്കുന്ന ചായയുടെ പൈസയും കൂടെ കൊടുക്ക്. അല്ല അതിന് അവൻ ശരത്ത് സമ്മതിക്കോ, നീ ചെല്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അങ്ങോട്ട് ഉന്തി വിട്ടു. അങ്ങനെ അവൻ ചെന്നിട്ട് ശരത്തും കൂട്ടുകാരും കുടിച്ച് ചായയുടെ പൈസ ചോദിച്ച് എത്രയെന്ന് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ശരത്ത് പറഞ്ഞു, വേണ്ട, ഇതൊക്കെ എനിക്ക് കൊടുക്കാനറിയാം, ഒരു ചായ പൈസ കൊടുക്കാൻ ആസ്തിയില്ലാതൊന്നും അല്ല ഞാൻ കിടക്കണേ, എനിക്കറിയാം എന്ന് പറഞ്ഞ് ശരത്ത് അങ്ങോട്ട് പൈസ കൊടുത്തു. പിന്നീട് പറഞ്ഞു, എനിക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട, ഞാൻ ആരുടെ ഔദാര്യത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചിട്ടുമില്ല. അത് ആന്റണിക്കിട്ടുള്ള ഒരു പണിയായിരുന്നു. കാരണം ആന്റണി ശരത്തും തമ്മിൽ പിരിഞ്ഞായിരുന്നു. ആ ആന്റണിയാണ് രേവതിയെ തള്ളിവിട്ട് രേവതിയുടെ തല പോയി ഇടിച്ചെന്നുള്ള കാര്യമൊക്കെ ശരത്ത് മനസ്സിലാക്കി. അപ്പൊ പിന്നെ ആന്റണിയോട് അവന് ദേഷ്യം കൂടുകയോ ചെയ്തേ. അതിനുശേഷം ശരത്ത് തന്റെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ആന്റണിയുടെ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ അവന്റെ അഹങ്കാരം, ഇത്രയും ദിവസം ആന്റണി ചേട്ടൻ്റെ കൂടെ നടന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ കാലുവാരിപ്പണി കാണിക്കുന്നേ. പോട്ടടാ, അവൻ എവിടം വരെ പോവാനാ, അവൻ ഉറപ്പായിട്ട് നമ്മുടെ അരിയിലേക്ക് തന്നെ വരും, അവന് വേറൊരിടത്തും പോവാനായിട്ട് ചാൻസ് ഇല്ല. നമുക്കൊരു പണി കൊടുക്കണം അവനിട്ട്. പണി എന്ത് പണി, അതൊക്കെയുണ്ട്. ആ ശ്രുതി എന്ന് പറയുന്നുള്ള കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്ത് വന്നില്ലേ, ആ നവീന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കണോന്നും പറഞ്ഞ്. അപ്പൊ പിന്നെ നമുക്ക് നല്ലൊരു തുറുപ്പുചീട്ടല്ലേ കിട്ടിയിരിക്കുന്നത്. ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ഇവന്റെ ഒരു വീഡിയോ, ഇവനാ സച്ചിയുടെ അമ്മയുടെ മാല മോഷ്ടിക്കുന്നൊരു വീഡിയോ, അത് സച്ചിയുടെ ഫോണിനകത്ത് കൊണ്ടുണ്ട്, അത് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ആ വീഡിയോ നമ്മുടെ കയ്യിൽ കിട്ടുവാണെങ്കിൽ രക്ഷപ്പെട്ടു. അതിനുശേഷം ആനിയുടെ ശ്രുതിയെ വിളിക്കുവാണ്. ശ്രുതിയെ വിളിച്ചു കഴിഞ്ഞിട്ട് ശ്രുതിയോട് ചോദിച്ചു, അല്ല എങ്ങനെയായി ആ ഫോണിനകത്തുനിന്ന് ആ വീഡിയോയൊക്കെ അടിച്ചു മാറ്റിയോ? ഇതുവരെയായിട്ടും പറ്റിയിട്ടില്ല, എനിക്ക് ചെയ്യാനായിട്ട് ഒരു അവസരം കിട്ടിയില്ല.
ആന്റണി പറഞ്ഞു, അങ്ങനെയാണെങ്കിലേ നവീന്റെ കാര്യം നീണ്ടുപോകും. ആ വീഡിയോ എടുത്തെന്റെ തന്നാൽ മാത്രമേ നവീനെ കൊണ്ടുള്ള ശല്യം ഞാൻ അവസാനിപ്പിക്കുകയുള്ളൂ. ശ്രുതി പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയരുത്, ഞാൻ എങ്ങനെ ഏത് വിധേനെ ആ വീഡിയോ എടുത്തു തരാം. ആ അങ്ങനെയാണെ കുഴപ്പമില്ല. അതിനുശേഷം ആന്റണി അങ്ങോട്ടേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്കാണ് ആന്റണി ആ കാഴ്ച കാണുന്നത്. സച്ചിൻ രേവതിയും കൂടെ നിൽക്കുന്നത്. അപ്പൊ രേവതി പൂ കൊടുക്കാനായിട്ട് അങ്ങോട്ട് കയറിപ്പോയി. സച്ചി സ്കൂട്ടിയിൽ അവിടെ ഇരിക്കുകയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോ രേവതി വന്ന് കയറി. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോണ സമയത്ത് ആന്റണി ഫ്രണ്ടിനോട് പറഞ്ഞു, എടാ നല്ല സ്പീഡ് കിട്ടു, നമുക്ക് അവരുടെ സ്കൂട്ടി ഇടിച്ച് തീർപ്പിക്കണം. അല്ല പണിയാവോ? എവിടെ പണിയാവാനായിട്ട്, ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറഞ്ഞു. ഒടുവിൽ എന്ത് ചെയ്യുവാണ്, അവൻ നല്ല സ്പീഡിൽ കാറ് എടുത്തു. പക്ഷെ സച്ചി നല്ല സ്പീഡിൽ തന്നെ സ്കൂട്ടി ഓടിച്ചുകൊണ്ട് പോയത്. കുറച്ചേരം കഴിഞ്ഞപ്പോൾ സച്ചിക്ക് തോന്നി ഒരു കാർ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ സച്ചി എന്ത് ചെയ്യണം, ഒരു ഇടവഴിയിലേക്ക് പതുക്കെ മാറ്റി. ജസ്റ്റ് ഒന്ന് ഇടിക്കാൻ മാത്രമേ പറ്റിയുള്ളൂ, ഒന്നും പറ്റിയൊന്നുമില്ല ഭാഗത്തിന് രേവതിക്ക് സച്ചിക്കും. അപ്പോഴേക്കും ആ കാറ് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയും ചെയ്തു. സച്ചി പറഞ്ഞു, ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, അത് വല്ല കള്ളുകൂടിയന്മാരുമായിരിക്കും, കള്ളു കുടിച്ചെന്നോർത്തോണ്ട് കള്ളു കുടിച്ച വയറ്റിൽ കിടക്കണം, അല്ലാതെ ഇങ്ങനെയല്ല ചെയ്യണ്ടേ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ, കള്ളു കുടിച്ചപ്പോ വണ്ടി ഓടിക്കല്ലേ. അങ്ങനെയല്ല രേവതി ഞാൻ പറഞ്ഞ, വേണ്ട വേണ്ട സച്ചിയേട്ടൻ കൂടുതലൊന്നും പറയണ്ട. അത് ആന്റണി കൂട്ടുകാരെന്നുള്ള കാര്യം സച്ചിക്ക് അറിയണ്ടായിരുന്നില്ല. സച്ചിക്കാണെങ്കിൽ അവന്മാരുടെ പുറകെ പോയി അവന്മാരെ പിടിച്ചിട്ട് ഇടിക്കണമെന്നായിരുന്നു. വണ്ടിക്കിട്ട് തട്ടിയില്ലോ, എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയായിരുന്നെങ്കിലോ, കൃത്യസമയത്ത് വെട്ടിച്ചിട്ട് മാറ്റിയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അപകടം സംഭവിച്ചേനെ. പിന്നീട് അന്ന് രാത്രി സച്ചിൻ രേവതി അന്നത്തെ കണക്കുകളും കാര്യങ്ങളും നോക്കുകയാണ്, രേവതിയുടെ പൂക്കച്ചവടത്തെക്കുറിച്ചൊക്കെ. ഒടുവിൽ രേവതി പറഞ്ഞു, എല്ലാം കഴിച്ച് ഇതേ 3000 രൂപ ഉണ്ടെന്ന് ഇന്ന് ലാഭം, ഇന്ന് കുറെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ലാഭം കിട്ടിയെന്ന് പറയാം. സച്ചി പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് വൈകുന്നേരം ഒരു സിനിമ കാണാൻ പോയാലോ? സിനിമ കാണാനോ? അല്ല ഇന്നല്ല നാളെ വൈകുന്നേരം. ഏയ് അതൊന്നും ശരിയാകത്തില്ല. അതെന്താ, ഈ പൈസയെല്ലാം നമുക്ക് സൂക്ഷിച്ചു വെക്കണം, കുടുക്കകത്തിട്ട് വെക്കണം, അവസാനം മുറി പണിയുന്ന സമയത്ത് വേണം അത് പൊട്ടിക്കാൻ. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഓ ഒരു സിനിമ കാണാൻ പോയെന്നോർത്ത് ഒരു കുഴപ്പമില്ല. അല്ല സച്ചിയേട്ടാ, അതിന് കുറച്ച് പൈസ വേണ്ടേ, അത്രയും പൈസ കൂടെ നമ്മൾ സൂക്ഷിച്ചു വെക്കുവാണെങ്കിലോ. ഓ എൻജോയ് ചെയ്യേണ്ട സമയത്ത് എൻജോയ് ചെയ്യണം രേവതി, ലൈഫ് നമ്മൾ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സിനിമ കാണാൻ പോയെന്നോർത്ത് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. രേവതി പറഞ്ഞു, സച്ചിയേട്ടാ എനിക്ക് പക്ഷെ ഭയങ്കര മടിയാ, അത്രയും രൂപ പോകൂലോ, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയല്ലേ. ഓ എന്റെ പൊന്നോ, ഇപ്പൊ എനിക്കാണെങ്കിൽ ഒരു സിനിമ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ല. അതിന് സച്ചിയേട്ടനോട് സിനിമ കാണണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സച്ചി പറഞ്ഞു, കല്യാണം കഴിക്കണ്ടായിരുന്നു, കല്യാണത്തിന് മുമ്പ് എന്തൊക്കെയായിരുന്നു, സിനിമയ്ക്ക് പോവാം, എപ്പം വേണം വീട്ടിൽ കയറി വരാം, ആരും ഒന്നും ചോദിക്കാൻ പറയും ഒന്നും ചെയ്യത്തില്ല. പക്ഷേ എങ്കിൽ ഇപ്പൊ കണ്ടില്ലേ, എവിടെ പോയാലും ചോദ്യം പറച്ചിലോ, എവിടെ പോന്നു, എന്തിനു പോന്നു, എപ്പ വരും. കല്യാണം കഴിക്കാത്തവന്മാര് ഭാഗ്യവന്മാര്. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആ അതൊക്കെ ഇപ്പൊ തോന്നും, ഈ ചെറുപ്പത്തിന്റെ തിളപ്പിൽ ഇതൊക്കെ തോന്നാ. പക്ഷേ എങ്കിൽ ഒരു 60 വയസ്സായി കഴിയുമ്പത്തേനും ആരും നോക്കാനില്ലാതെ വരുമ്പോ ഓർക്കും, ഓ ഭാര്യ ഉണ്ടായിരുന്നെങ്കിൽ മക്കളുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ചിന്തിക്കും.
അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി കൂടുതൽ നീ വേദാന്തം പറയണ്ട, ശരിയാകത്തില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കിടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി കയറി കിടന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. സച്ചി രാവിലെ എഴുന്നേറ്റ് നോക്കിക്കഴിഞ്ഞപ്പം രേവതി അരികിലില്ല. സമയം നോക്കിക്കഴിഞ്ഞാൽ 8 മണിയായി. ഇത്ര സമയമായോ ദൈവമേ, ഇനി വല്ല ഓട്ടത്തിനായാലും വിളിച്ചോ എന്നൊക്കെ ഓർത്തോണ്ട് സച്ചി പതുക്കെ എഴുന്നേറ്റ് വന്നു. ആ സമയത്ത് ശ്രുതി അവിടെ പമ്മി നിൽക്കുന്നുണ്ടായിരുന്നു. സച്ചി ഒന്ന് എഴുന്നേറ്റ് പോകാൻ വേണ്ടി കാത്തിരിക്കുക. സച്ചി എഴുന്നേറ്റ് പോയാലേ സച്ചിന് ഫോൺ എടുക്കാൻ പറ്റുള്ളൂ, അതിനകത്തൊന്നും ആ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്യുക, സച്ചി എഴുന്നേറ്റു. സച്ചി എഴുന്നേറ്റ് രേവതിയെ വിളിച്ചു. എന്താ രേവതി? അതെ ചായ കിട്ടിയില്ല, ചായയൊക്കെ ഞാൻ വെച്ചോണ്ട് തരാം. സച്ചിയേട്ടൻ ആദ്യം പോയി ഫ്രഷ് ആയിട്ട് വാ. ശരി. സച്ചി പറഞ്ഞു, ഞാൻ ഈ ഫോണും കൂടെ കൊണ്ട് കുത്തിയിട്ടിട്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി സച്ചി. മുറിയിൽ കയറിപ്പോയി ഫോൺ അങ്ങോട്ട് കുത്തിയിട്ടിട്ട് അവിടുത്തെ ബാത്റൂമിലേക്ക് കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറുക. കിട്ടിയ അവസരം പാഴാക്കാതെ ശ്രുതി പിന്നാലെ ചെന്നു. മുറി ചെന്ന് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് നോക്കി, ഓ ഇതിനകത്ത് വീഡിയോ ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പോഴേക്കുമാണ് സച്ചി രേവതിയെ വിളിക്കുന്നത്. രേവതി രേവതി എന്നുള്ള വിളി കേട്ടപ്പോൾ രേവതി ഓടി വരുന്ന ശബ്ദം കേട്ടു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശ്രുതി പെട്ടെന്ന് കട്ടിലിന്റെ അടിയിലേക്ക് കയറുക. രക്ഷപ്പെടാൻ വേറെ മാർഗ്ഗമില്ല. രേവതി വന്നു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, രേവതി ഞാൻ കുളിക്കാനുള്ള ടവൽ എടുത്തില്ല, നീ അത് നിന്ന് എടുത്തതാ. ആ രേവതി ശരിയെന്ന് പറഞ്ഞ് ടവലൊക്കെ എടുത്തു കൊടുത്തു. എന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ആ സമയം ശ്രുതി അകത്തിരുന്നിട്ട് ഓർത്ത്, ദൈവമേ എങ്ങനെ പുറത്ത് കിടക്കും, ശേ ഈ ഫോണിനകത്തൊന്ന് നോക്കുമായിരുന്നെങ്കിൽ അതിനകത്ത് വീഡിയോസ് ഉണ്ടായിരുന്നെങ്കിൽ. പക്ഷെ അതിനകത്ത് പെട്ടെന്ന് നോക്കിയിട്ട് കാണുന്നുമില്ല. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് രേവതി അങ്ങനെ കയറി വരുമോ, എന്നാ താൻ പിടിക്കപ്പെടും. കട്ടിലിനടിയിൽ എന്തിനാ കയറിയിരുന്നേന്ന് ചോദിച്ചാൽ തീർന്നു തന്റെ കാര്യം. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതിരിക്കണ സമയത്ത് സച്ചി ബാത്റൂമിൽ നിന്ന് കുളിയും കഴിഞ്ഞ് ഇറങ്ങി വരുവാ. ഇത്ര പെട്ടെന്ന് കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നോ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? സച്ചി വന്നിട്ട് രേവതിയെ വീണ്ടും വിളിച്ചു. രേവതി ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞുകൊണ്ട്, എന്താ എനിക്കിടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തതാ, എല്ലാം അവിടെ വെച്ചിട്ടുണ്ട് സച്ചിയേട്ടാ. സച്ചിയേട്ടൻ പിന്നെ ഇനി ചോദിക്കുന്ന എന്തിനാ? ആ സമയത്താണ് ചന്ദ്രമതി വരുന്നേ. ചന്ദ്രമതി വന്ന് ഫോൺ വിളിച്ചോണ്ടിരിക്കുകയാണ്. ശ്രുതി എഴുന്നേറ്റ് വന്നിട്ട് ചന്ദ്രമതി വിളിച്ചു, അല്ലമ്മേ ശ്രുതിയെ കണ്ടോ? ഏയ് ഞാൻ കണ്ടില്ല, അവൾ ഇന്നലെ വൈകുന്നേരം ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് കണ്ട, രാവിലെ ഞാൻ അവളെ കണ്ടില്ലേ. കണ്ടില്ലേ? അവളിത് എവിടെ പോയി? അവളെവിടെ പോവാനാ, അവള് വല്ല കുളിക്കോ അല്ലെങ്കിൽ എന്തേലും പണിയായിരിക്കും. ശ്രുതി ഓർത്തു ചിലപ്പോ അങ്ങനെയായിരിക്കും എന്നോർത്ത് ശ്രുതി അങ്ങോട്ടേ പോയി. ആ സമയം ശ്രുതി വല്ലാത്തൊരവസ്ഥയെ കട്ടിലിനടിയിൽ പെട്ടിരിക്കുവാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അവിടെ നിന്ന് ഇറങ്ങാനും പറ്റില്ലല്ലോ. സച്ചിൻ രേവതി അകത്തുണ്ട്. ഇനിയിപ്പോ ഇപ്പൊ ഇറങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെടുകയും ചെയ്യും. വല്ലാത്തൊരു വെപ്രാളത്തിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. അതുകൂടാതെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങൾ എല്ലാ ദിവസവും ഞാൻ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും മറക്കാതെ കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.